എരുമപ്പെട്ടി നെല്ലുവായിൽ വീട് ജപ്തി ചെയ്ത് കുടുംബത്തെ ഇറക്കി വിടുവാനുള്ള ബാങ്കിന്റെ ശ്രമം സി പി എം നേതാക്കൾ തടഞ്ഞു. മഹാരാഷ്ട്ര ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് ബാങ്ക് ഉദ്യോഗസ്ഥരാണ് ജപ്തി നടപടികൾ സ്വീകരിച്ചത്. വീട്ടുകാരെടുത്ത ലോൺ തിരിച്ചടവ് മുടങ്ങി കുടിശ്ശികയായതിനെ തുടർന്നായിരുന്നു ബാങ്കിന്റെ നടപടി. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ C P M Vadakkanchery area committee അംഗം കെ എം അഷ്റഫിന്റെ നേതൃത്വത്തിൽ local secretary P C Abalmani, ward member N P Ajayan എന്നിവർ ജപ്തി തടയുകയായിരുന്നു. സംഭവ സമയത്ത് ഗൃഹനാഥൻ വീട്ടിലുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഭാര്യയും ഗർഭിണിയായ മകൾ ഉൾപ്പെടെ രണ്ട് പെൺമക്കളും ഇവരുടെ ചെറിയ കുഞ്ഞുങ്ങളുമാണ് വീട്ടിലുണ്ടായിരുന്നത്. പോലീസും കോടതിയിൽ നിന്ന് കമ്മീഷനുമായി എത്തിയ ബാങ്ക് ഉദ്യോഗസ്ഥർ ഇവരെ വീട്ടിൽ നിന്നിറക്കി വാതിൽ പൂട്ടി സീൽ ചെയ്തു. വിവരമറിഞ്ഞെത്തിയ സി പി എം നേതാക്കൾ ഉദ്യോഗസ്ഥരുമായി വാക്കേറ്റമുണ്ടാകുകയും പൂട്ടു തുറന്ന വീട്ടുകാരെ അകത്തേക്ക് കയറ്റുകയും ചെയ്തു. പിന്നീട് വീട്ടിലെത്തിയ ഗൃഹനാഥനുമായി ചർച്ച നടത്തി വായ്പ തിരിച്ചടയ്ക്കുവാൻ ബാങ്ക് അധികൃതരിൽ നിന്ന് സമയം നീട്ടി വാങ്ങിയിട്ടുണ്ട്.
മനസ്സിലായോ? നിങ്ങൾ മര്യാദക്കാ തുറന്നേ. അവൻ വന്നിട്ട് സംസാരിക്കാം.
അതെ, ആളുകൾ എത്താന്ന് പറഞ്ഞിട്ടുണ്ട്.
അവൻ വ- വന്നിട്ട് സംസാരിക്കാം.
നിങ്ങൾ ഈ സ്ത്രീകളെ മുഴുവൻ പുറത്താക്കിയിട്ട് അല്ല, അതുകൊണ്ടാ.
നിങ്ങൾ ഈ സ്ത്രീകളെ പുറത്തിറങ്ങിയിട്ടൊന്നും നിങ്ങളിവിടുന്ന് പോവില്ല. ഏത് ഇല്ല എന്ന് പറയില്ല. പക്ഷെ അവൻ വരണവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യ്. ഇവർക്കൊരു ബദൽ സംവിധാനം ആക്കിയിട്ട് നിങ്ങൾ പൂട്ടിയിട്ട് പോക്ക്. അവൻ വര- പോവാ. ഇതിന് മറുപടി ആരാ പറയുക? ഇയാളെന്താ ഇയാളോട് ചോദിച്ചാ എന്താ പറയാ? ആരും ഒരാളല്ലല്ലോ, വ- പ- ഈ നാട്ടിന്റെ ജനപ്രതിനിധി, ഇവിടുത്തെ ജനപ്രതിനിധിയല്ലേ? അവരല്ലേ ഇടപെടേണ്ടത്? അവരൊന്നും നിങ്ങൾ വിളിച്ചോ? വേറെ നിർവാഹമൊന്നുമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ആയാലും പൈസ തരുമ്പോ ഒരു മാന്യമായ രീതിയിൽ ഒരു വിട്ടുവീഴ്ച ചെയ്യുക. കാരണം ഇപ്പൊ വീടാണല്ലോ, ഇനി വേറെ കൂടെ വേണ്ട, പറയണ്ട.
അല്ല, അത് ഞാൻ പറഞ്ഞത് ബാങ്ക് പറയണം, കാരണം എനിക്കതൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ അതെ, ഇവരോടും കൂടെ പറയണേ.
അപ്പൊ അത്.
അപ്പൊ അത് ചെയ്യാൻ പറ്റും, ചെയ്യാം. മുപ്പതാം തീയതി.